നമസ്കാരം. അന്തർവാഹിനികൾ ആധുനിക സമുദ്ര സുരക്ഷയുടെയും നാവിക യുദ്ധതന്ത്രങ്ങളുടെയും അവിഭാജ്യ ഘടകമാണ്. കടലിനടിയിൽ നിശബ്ദമായി സഞ്ചരിക്കാനുള്ള അവയുടെ കഴിവാണ് ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ആക്രമണശേഷിയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ തന്ത്രപരമായ മേധാവിത്വം ഉറപ്പിക്കാനുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള ചുവടുവയ്പിൽ ഇന്ത്യൻ നാവികസേന ഒരു നിർണായക വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. നാൽപ്പത്തി മൂവായിരം കോടി രൂപയുടെ പ്രോജക്ട് സെവൻറ്റി ഫൈവ് എൽ പദ്ധതിയുടെ ഭാഗമായി ജർമ്മൻ കമ്പനിയായ തൈസ്സെൻക്രൂപ്പ് മറൈൻ സിസ്റ്റംസ് നിർമ്മിക്കുന്ന അത്യാധുനിക type two forty diesel electric അന്തർവാഹിനികൾ ഏറ്റെടുക്കാനുള്ള സാധ്യതയാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള ക്യാബിനറ്റ് കമ്മിറ്റി അംഗീകാരം നൽകിയ ഈ അന്തർവാഹിനി യുദ്ധത്തിൽ മികവ് തെളിയിച്ച type two twelve two forty ശ്രേണിയുടെ തുടർച്ചയാണ്. ഇത് സബ് സർഫസ് യുദ്ധതന്ത്രങ്ങളെ പുനർനിർവചിക്കുവാൻ പോന്ന അത്രയും നിശബ്ദമായ രൂപകൽപ്പനയും അത്യാധുനികമായ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും വാഗ്ദാനം ചെയ്യുന്നു. കുറഞ്ഞ ശബ്ദാനുകമ്പനം, മാഗ്നറ്റിക് അനോമലി ഡിറ്റക്ടറുകൾ ഒഴിവാക്കാൻ കഴിയുന്ന നോൺ മാഗ്നറ്റിക് സ്റ്റീലിൽ നിർമ്മിച്ച പ്രഷർ ഹൾ, അത്യാധുനിക fuel cell air independent propulsion, നവീകരിച്ച സെൻസറുകൾ, ആധുനിക command and weapon control system എന്നിവയാണ് ടൈപ്പ് ടു ഫോർട്ടീനെ വേറിട്ട് നിർത്തുന്നത്. china, pakistan നാവികസേനകളിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന സമുദ്രാതിർത്തി ഭീഷണികളെ ഭാരതം നേരിടുമ്പോൾ ടൈപ്പ് ടു ഫോർട്ടീന്റെ സംയോജനം സമുദ്രശക്തിയുടെ സന്തുലിതാവസ്ഥ നിർണായകമായി മാറ്റുവാൻ കഴിയും. മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡുമായി ചേർന്ന് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ആറ് അന്തർവാഹിനികൾ രണ്ടായിരത്തി മുപ്പതുകളുടെ തുടക്കത്തോടെ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകുമെന്നാണ് പ്രതീക്ഷ. നാവികസേനയുടെ കുറഞ്ഞു വരുന്ന പരമ്പരാഗത അന്തർവാഹിനി ശേഷിക്ക് ഇവ ഒരു പരിഹാരമാവുക മാത്രമല്ല, ശത്രുവിന്റെ റഡാറുകളെ കബളിപ്പിച്ച് ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സഹായിക്കുകയും ചെയ്യും. പതിറ്റാണ്ടുകളുടെ ജർമ്മൻ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം സമന്വയിപ്പിച്ച് ടൈപ്പ് ടു ഫോർട്ടീന്റെ രൂപകൽപ്പന പലതരം സവിശേഷതകൾ ചേർന്നതാണ്. അതിന്റെ കാതലായ വജ്രാകൃതിയിലുള്ള പുറംചട്ട സോണാർ പിങ്ങുകളെ പൂർണ്ണമായി പ്രതിഫലിക്കുന്നതിന് പകരം ചിതറിക്കുന്നു. അതുവഴി പരമ്പരാഗത അന്തർവാഹിനികളെ അപേക്ഷിച്ച് പ്രതിധ്വനി ശേഷി എൺപത് ശതമാനം വരെ കുറയ്ക്കുന്നു. അടുത്ത ദൂരത്തിൽ പോലും അന്തർവാഹിനിയെ ശത്രുക്കളുടെ ആക്റ്റീവ് സോണാർ സ്ക്രീനുകളിൽ നിന്ന് ഒരു നിഴൽ പോലെയാക്കി മാറ്റുന്നു. ഇതിന്റെ പ്രഷർ ഹൾ നിർമ്മിച്ചിരിക്കുന്ന നോൺ മാഗ്നറ്റിക് സ്റ്റീൽ സാധാരണ ഉയർന്ന ദൃഢതയുള്ള സ്റ്റീലിൽ നിന്ന് വ്യത്യസ്തമായി വളരെ കുറഞ്ഞ കാന്തിക മണ്ഡലങ്ങൾ മാത്രം സൃഷ്ടിക്കുന്നതിനാൽ യുദ്ധവിമാനങ്ങളിലും ഹെലികോപ്റ്ററുകളിലും ഉപയോഗിച്ചിരിക്കുന്ന കാന്തിക അനോമലി ഡിറ്റക്ഷൻ സെൻസറുകളെ ഇത് മറികടക്കുന്നു.
പ്രൊപ്പൽഷൻ വിഭാഗത്തിൽ ശ്രദ്ധേയമായത് സംയോജിത proton exchange membrane fuel cell A I P സംവിധാനമാണ്. ഇത് വെള്ളത്തിന് മുകളിൽ വരാതെ മൂന്നാഴ്ച വരെ വെള്ളത്തിനടിയിൽ തുടർച്ചയായി പ്രവർത്തിക്കാൻ മുന്നൂറ് കിലോ വാട്ട് നിശബ്ദ ഊർജം നൽകുന്നു. എമിഷൻ ഫ്രീ സാങ്കേതിക വിദ്യ ശബ്ദാനുകമ്പനം തൊണ്ണൂറ് ഡെസിബിലിൽ താഴെയായി കുറയ്ക്കുന്നു. ഇത് കടലിലെ സാധാരണ ശബ്ദത്തേക്കാൾ കുറവാണ്. ബാറ്ററിയുടെ മാത്രം സഹായത്തോടെ ആറ് മുതൽ എട്ട് നോട്ട് വേഗതയിൽ സഞ്ചരിക്കുവാൻ ഇത് അന്തർവാഹിനിയെ സഹായിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പിന്തുണയുള്ള നോയ്സ് ക്യാൻസലേഷൻ സംവിധാനങ്ങളോട് കൂടിയ bow mounted, flank mounted hydrophone അറകൾ ഉൾപ്പെടെയുള്ള മെച്ചപ്പെടുത്തിയ സെൻസറുകൾ മുന്നൂറ്റി അറുപത് ഡിഗ്രി നിഷ്ക്രിയമായ കേൾവിശേഷി നൽകുന്നു. കൂടാതെ നവീകരിച്ച കോമ്പാറ്റ് മാനേജിംഗ് സിസ്റ്റം ഒപ്ട്രോണിക് മാസ്റ്റുകളിൽ നിന്ന് ടോർപിഡോകളിൽ നിന്നുമുള്ള ഡാറ്റ സംയോജിപ്പിച്ച് തത്സമയ ഭീഷണി മുൻഗണന നൽകുന്നു. ആയുധങ്ങൾ പോലും സ്റ്റെൽത്ത് തത്വങ്ങളുമായി പൊരുത്തപ്പെടുന്നതാണ്. ആറ് five thirty three M M torpedo ട്യൂബുകൾ, wire guided Black Shark heavy weight ടോർപിഡോകൾ, I D S anti air മിസൈലുകൾ, ഭാവിയിൽ സംയോജിപ്പിക്കാൻ സാധ്യതയുള്ള അസ്ത്ര അല്ലെങ്കിൽ ബ്രഹ്മോസിന്റെ വകഭേദങ്ങൾ എന്നിവയെ ഇവ പിന്തുണയ്ക്കുന്നു. ഇതെല്ലാം ഉപരിതലത്തിൽ വരാതെ തന്നെ കടലിനടിയിൽ നിന്ന് വിക്ഷേപിക്കുവാനും സാധിക്കും. സമുദ്ര യുദ്ധക്കളത്തിൽ ഒരു തരംഗമായി ഇത് മാറാൻ സാധ്യതയുണ്ട്. ചൈനയുടെ Type zero fifty six A കോർവൈറ്റുകളും Y eight Q patrolling വിമാനങ്ങളും pakistan ന്റെ പി ത്രീ സി ഓറിയോൺസും സി നയൻ ഹെലികോപ്റ്ററുകളും ചേർന്ന് വലയം തീർക്കുന്ന ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ടൈപ്പ് ടു ഫോർട്ടിന്റെ പ്രത്യേകതകൾ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുമെന്നതിൽ സംശയമില്ല. ഡയമണ്ട് ഹള്ളിന്റെ പ്രതിധ്വനി കുറയ്ക്കൽ ശേഷി ആക്റ്റീവ് സോണാർ പിങ്ങുകളെ ആശയക്കുഴപ്പത്തിലാക്കും. മാത്രമല്ല, ടൈപ്പ് ടു ഫോർട്ടീന് ശത്രുക്കളുടെ അന്തർവാഹിനികളെ പിന്തുടരുവാനും മലേഷ്യൻ കടലിടുക്ക് പോലെയുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ മൈനുകൾ സ്ഥാപിക്കുവാനും ആക്രമണം നടത്തി അപ്രത്യക്ഷരാകാനും സാധിക്കും. മൊത്തത്തിൽ ഈ സവിശേഷതകൾക്ക് പ്രവർത്തന ദൂരം അൻപത് ശതമാനം വരെ വർദ്ധിപ്പിക്കുവാനും അതിക്രമങ്ങളെ തടയുവാനും സാധിക്കും. ഫ്രാൻസിന്റെ സ്കോർപീൻ, സ്പെയിനിലെ എസ് എയ്റ്റി എന്നിവയെ മറികടന്ന Type two forty European stealth സാങ്കേതിക വിദ്യയുടെ ഗുണമേന്മയാണ് അടിവരയിടുന്നത്. A I P scaling, C M S localisation എന്നിവയിലൂടെ ഡി ആർ ഡി ഒ നിർബന്ധമാക്കിയ എഴുപത് ശതമാനം തദ്ദേശീയ ഉള്ളടക്കം ഈ പദ്ധതിയെ ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യവുമായി ചേർത്ത് നിർത്തുന്നു. ഇത് ഭാവിയിൽ ക്വാഡ് പങ്കാളികൾക്ക് പോലും സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യാൻ സാധ്യത നൽകുന്നു. Web desk Tatwamayi News.